Parappanangadi Palathingal കടലുണ്ടിപ്പുഴയിൽ ന്യൂകെട്ടിൽ മൂന്ന് പേര് കുളിക്കുന്നതിനിടെ ഒരു കുട്ടിയെ കാണാതായി. താനൂർ എടക്കടപ്പുറം സ്വദേശി കമ്മക്കാന്റെ പുരക്കൽ ഷാജഹാന്റെ മകൻ 17 വയസ്സുകാരൻ ജുറൈജാണ് ഒഴുക്കിൽപ്പെട്ടത്.
എവിടെയുള്ള? ന്യൂക്കെട്ടിൽ ഒരു കുട്ടി പോയതുകൊണ്ട് എല്ലാവരും തെരച്ചിൽ. താനൂര് എടക്കടപ്പുറത്തുള്ളതാണെന്നാണ് കേട്ടത്. മൂന്ന് കുട്ടികളാണ് ചാടീൻ്റെ. അതിൽ രണ്ട് കുട്ടികൾ നീന്തി രക്ഷപ്പെട്ടിട്ടുണ്ട്.
എടക്കടപ്പുറത്തുള്ള?
ആ, താനൂര് എടക്കടപ്പുറം. അവിടെ അങ്ങനെയാണ് ആ ചെക്കന്മാർ പറഞ്ഞത്. അപ്പുറത്ത് അതാ ഇവിടുന്ന് നമ്മളിങ്ങനെ നോക്കി ഓരിങ്ങനെ നീന്തി. അപ്പോൾ ഓല് പറയാണ് നമ്മളോട് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
ഓലെ സമാധാനത്തിൽ ഇരിക്കി സമാധാനത്തിൽ ചോദിക്കണം. അത് ഇത് കേട്ടണ്ടേ?
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.